അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ശക്തിയുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ dikr നിങ്ങൾ പതിവാക്കിയാൽ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അത്രയും ശക്തിയുള്ള അത്രയും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഈ dikr ഏതാണ്, അതിൻ്റെ മഹത്വം എന്താണ് എന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ഈ ദിക്റിനെ കുറിച്ചിട്ടുള്ള ഒരു ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷമുള്ള സ്വഹാബാക്കൾക്ക് ശേഷമുള്ള തലമുറയായ താബിഈങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വളരെ പ്രമുഖനായിട്ടുള്ള പ്രശസ്ത പണ്ഡിതനായിരുന്നു ഇമാം ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു. ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾക്കും അവിടെയുള്ള നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയായിരുന്നു. അങ്ങനെ അവിടെ കൂടിയിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിനോട് ഇസ്ലാമികപരമായിട്ടുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതിൽപ്പെട്ട ഒരാൾ ചോദിക്കുകയുണ്ടായി, എൻ്റെ ഭൂമി വരണ്ടുപോയി, അള്ളാഹു മഴ നൽകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മഹാനായിട്ടുള്ള ഇമാം ഹസൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു മറുപടി നൽകി, നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, അതായത് അള്ളാഹുവിനോട് പാപമോചനം തേടുക. ആ കൂട്ടത്തിൽ മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ വളരെ ദരിദ്രനാണ്, അള്ളാഹു എനിക്ക് ധനം നൽകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനും ഇമാം മറുപടി നൽകിയത് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇമാമിൻ്റെ മറുപടി കേട്ട് ചുറ്റുമിരുന്ന ആളുകൾക്ക് അല്പം ആശയക്കുഴപ്പമായി, എന്തുകൊണ്ടാണ് ഇമാം ഒരേ ഉത്തരം തന്നെ നൽകുന്നത്? അങ്ങനെ മൂന്നാമതൊരാൾ വന്ന് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് കുട്ടികളുണ്ടാകുന്നില്ല, അള്ളാഹു എനിക്ക് കുട്ടികളെ നൽകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു പ്രശ്നത്തിനും ഇമാം കൊടുത്ത മറുപടി നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക, istighfar നിങ്ങൾ പതിവാക്കുക എന്ന് തന്നെയാണ്. എപ്പോഴൊക്കെ ആളുകൾ പ്രശ്നങ്ങളായിട്ട് വന്നാലും ഇമാമിൻ്റെ മറുപടി istighfar നിങ്ങൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ പതിവാക്കുക എന്നതാണ്. എല്ലാത്തിനും ഒരേ ഉത്തരം കൊടുത്തത് കേട്ട ശിഷ്യന്മാരിൽ ഒരാൾ ചോദിക്കുകയുണ്ടായി, പല പല പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ആളുകൾക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരേ ഉത്തരം നൽകുന്നത്? അവരോട് എല്ലാവരോടും നിങ്ങൾ എന്തുകൊണ്ടാണ് istighfar ചൊല്ലാൻ പറയുന്നത്? ഈ ഒരു ചോദ്യത്തിന് ഇമാം മറുപടി നൽകിയത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂഹിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എന്ന ആയത്തുകൾ ഓതിക്കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്ത് നൂഹിലെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ istighfar വർദ്ധിപ്പിക്കൂ, നിങ്ങൾക്ക് ഞാൻ മക്കളെ നൽകാം, നിങ്ങൾക്ക് ഞാൻ ഒരുപാട് സമ്പത്ത് നൽകാം, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നൽകാം, ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഞാൻ നൽകാം, നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ ഇല്ലാതാക്കി തരാം. ഇത് അള്ളാഹു നൽകുന്ന ഓഫറാണ്. അതുകൊണ്ട് തന്നെ istighfar മുറുകെ പിടിക്കുക. istighfar പതിവാക്കുന്ന ഒരാളുടെ ദുനിയാവിൽ അയാൾക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. തെറ്റ് ചെയ്താൽ മാത്രമല്ല istighfar പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടാൻ ഇസ്തിഗ്ഫാറിനെ പതിവാക്കുക. istighfar എപ്പോഴും ചൊല്ലുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ഞാനീ പറഞ്ഞ ചരിത്രത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നത്തിനും ഒരേ ഒരു പരിഹാരം അത് astaghfirullah, അത് ഇസ്തിഗ്ഫാറാണ്.
astaghfirullah, astaghfirullah. പ്രിയപ്പെട്ടവരെ, astaghfirullah പറഞ്ഞോളിട്ടോ. ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാവിധ ആഗ്രഹങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരട്ടോ ഇൻഷാ അല്ലാ. istighfar മുറുകെ പിടിച്ചോളി, പതിവാക്കിക്കോളി ഇൻഷാ അല്ലാ. അതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.